ഡൽഹിയിൽ ആം ആദ്മിയുമായുള്ള സഖ്യസാധ്യത നീക്കം കോൺഗ്രസ് ഉപേക്ഷിച്ചിട്ടില്ലെന്ന് സൂചന. UPA chairperson Sonia Gandhi Delhi Congress അധ്യക്ഷ ഷീല ദീക്ഷിത്തിനെ കണ്ടതിന് ശേഷമാണ് ഈ അഭ്യൂഹം ശക്തമായത്. കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയുമായുള്ള ചർച്ചയ്ക്ക് ശേഷം ആം ആദ്മിയുമായി സഖ്യമില്ലെന്ന് ഷീല ദീക്ഷിത് പ്രഖ്യാപിച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് സോണിയ ഷീല ദീക്ഷിത്തിനെ കണ്ടത്. സഖ്യസാധ്യത കോൺഗ്രസ് ഉപേക്ഷിച്ചതിനെ ബിജെപിയുമായുള്ള രഹസ്യധാരണ എന്നാണ് ആം ആദ്മി പാർട്ടി വിശേഷിപ്പിച്ചത്. സോണിയയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സംസ്ഥാന നേതാക്കളുമായി ഷീല ദീക്ഷിത് നിരന്തര ആശയവിനിമയം നടത്തിയതായാണ് വിവരം. ഡൽഹിയിൽ 7 സീറ്റും നേടിയ ബിജെപിയെ തളയ്ക്കാൻ കോൺഗ്രസ് എഎപി സഖ്യം വേണമെന്ന് ഒരു വിഭാഗം കരുതുന്നു. ഇല്ലെങ്കിൽ ഇരു പാർട്ടികൾക്കും ഒരു സീറ്റും ലഭിക്കില്ലെന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നു. സഖ്യസാധ്യതകളെക്കുറിച്ച് ഷീല ദീക്ഷിത്തിനോട് മാധ്യമപ്രവർത്തകർ ചോദിക്കുകയുണ്ടായി. ഉത്തരമില്ല എന്നായിരുന്നു ഷീലയുടെ മറുപടി. ഒരു ദിവസം കൂടി കാക്കൂ എന്നായിരുന്നു മറ്റു നേതാക്കളുടെ പ്രതികരണം. തിങ്കളാഴ്ച രാഹുൽ ഗാന്ധി ഇന്ദിരാഗാന്ധി സ്റ്റേഡിയത്തിൽ പാർട്ടി പ്രവർത്തകരെ അഭിസംബോധന ചെയ്യുന്നുണ്ട്. ഈ റാലിയിൽ അന്തിമ പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് സൂചന.